എൻ്റെ പുറകുവശത്ത് കാണുന്ന ഈ ഒരു നല്ല ചുവന്ന മണ്ണുണ്ടല്ലോ, ഈ മണ്ണൊക്കെ മഡ് ബ്രിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ. ഞാൻ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇക്കോവാൾ എന്ന് പറയുന്ന മഡ് ബ്രിക്ക് മാനുഫാക്ചറിങ് കമ്പനിയിലാണ്. ഇതാ ഇവിടെയാണ് മണ്ണ് കൊണ്ടുപോയി ഇടുന്നത് കേട്ടോ. സിമെൻറ്റ് മണ്ണും കൂടി അതിൽ വന്നിട്ട് നേരെ ഈ ഒരു മിക്സിംഗ് യൂണിറ്റിലേക്ക് വരും. ഇവിടെ സാധാരണ നമ്മൾ മിക്സ് ചെയ്യുന്ന ഇതിൽ വ്യത്യസ്തമായിട്ട് ഇതിലൊരു റോളറും കൂടി വെച്ചതുകൊണ്ട് തന്നെ മണ്ണും സിമെൻറ്റും കൂടി നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തിട്ടാണ് ഈ ഒരു കൺവെയർ ബെൽറ്റ് വഴി നേരെ അതിൻ്റെ ഹൈഡ്രോളിക് പ്രസ്സിങ് യൂണിറ്റിലേക്ക് വരുന്നത്. ഇവിടെ നല്ല രീതിയിലുള്ള മെഷീനാണ് ഹൈഡ്രോളിക് പ്രസ്സിംഗ് ആയിട്ട് വരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരേ സമയം തന്നെ മഡ് ബ്രിക്കും അതുപോലെ തന്നെ മഡ് ഇൻ്റർലോക്ക് ബ്രിക്കും രണ്ടും ഒരേ സമയത്ത് തന്നെ ഇവിടെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇവിടുത്തെ മഡ് ബ്രിക്കിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ അപാരം കേട്ടോ. നല്ല അടിപൊളി ഫിനിഷിങ്ങിലാണ് ഇവിടെ മഡ് ബ്രിക്ക് വന്നിട്ടുള്ളത്. ഇത്രയും ഫിനിഷിങ്ങിലുള്ള മഡ് ബ്രിക്ക് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ നല്ല കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ മഡ് ഇൻ്റർലോക്ക് ബ്രിക്സിൻ്റെ ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ ഈ രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ്, ഈ ഒരു മഡ് ബ്രിക്കിൻ്റെ സൈസ് വരുന്നത് ഒരടി നീളം എട്ട് എട്ടിഞ്ച് വീതിയും ആറിഞ്ച് ഹൈറ്റും വരുന്ന രീതിയിലുള്ള നല്ല മഡ് ബ്രിക്ക് നമുക്ക് വീടിനും അതുപോലെ തന്നെ ബിൽഡിങ്ങിനൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.